Welcome to trade route. നമ്മൾ ഇന്ന് മുതൽ ബി ടി സിയുടെ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യമായിട്ട് ഡെയിലി അനാലിസിസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബി ടി സിയുടെ ഡെയിലി അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ട് ഏരിയ നോക്കുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത് മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ വന്ന് റീടെസ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് എന്നുള്ളത് കൊണ്ട് അതിനെ സപ്പോർട്ട് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതിന് തൊട്ട് മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും മാർക്കറ്റ് പോകുന്ന സമയത്ത് ഒരു റെസിസ്റ്റൻസ് ഒരു ഏരിയ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് പോയിന്റ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു ലൈൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഈ ഒരു ഏരിയയിലേക്ക് വന്ന് ഒന്ന് മൾട്ടിപ്പിൾ ടൈം വന്ന് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം വൺ ടു ത്രീ മൂന്ന് തവണ വന്നിട്ടുണ്ട്. ഇപ്പൊ നാലാമത്തെ തവണയും അവിടേക്ക് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു പോയിന്റിനെ റെസിസ്റ്റൻസ് പോയിന്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അതിന്റെ മുകളിൽ ഒരു ബാലൻസ് ഉണ്ട്, നോക്കിയാൽ കാണാം. അതിന്റെ മുകളിൽ റെസിസ്റ്റൻസ് ഉണ്ട്. ഈ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈ ആണ്. അപ്പൊ ഇത്രയാണ് ബി ടി എസിലെ പ്രധാനപ്പെട്ട വൺ ഡേ ചാർട്ടിലെ പോയിന്റ്സുകൾ. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ആദ്യമേ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ പലതവണ നിന്ന് മാർക്കറ്റ് നിന്നതിന് ശേഷം ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് സംഭവിച്ചിട്ടുണ്ട്. മാത്രമല്ല ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ റീടെസ്റ്റും ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയിലേക്ക് വന്ന് റീടെസ്റ്റ് ചെയ്ത് വീണ്ടും മാർക്കറ്റ് ഈ ഒരു ലൈനെ, നേരത്തെ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ലൈനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ആ ഒരു ലൈൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ടൈം വന്ന് റീടെസ്റ്റ് ചെയ്ത ഏരിയയാണ് അല്ലെങ്കിൽ ലൈനാണ്. അപ്പോൾ അതിന് വീണ്ടും അപ്രോച്ച് ചെയ്യുന്നുണ്ട്. എനിവേ അതിന് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ ഓൾറെഡി വരച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ മറ്റൊരു റെസിസ്റ്റൻസും കൂടി ഏരിയ ഉണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ നിന്നൊരു സപ്ലൈ സ്റ്റാർട്ട് ചെയ്ത ഏരിയയും കൂടിയാണ്. അപ്പോൾ അതിന് ഈ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഫോർ അവറിലുള്ളത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഫോർ അവറിലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഇത് ഒരു അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതിനെ സപ്പോർട്ടായിട്ട് വരച്ചിടുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിനെ ഓൾറെഡി വന്ന് മാർക്കറ്റ് എടുത്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഇംബാലൻസിനെ മാർക്കറ്റ് വന്ന് എടുത്ത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലോട്ട് പോയിക്കൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഉള്ളൊരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഹൈ സസ്റ്റെയിൻ ചെയ്യാതെ താഴോട്ടേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കൃത്യമായി അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ ഫോർ അവറിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർ അവറിൽ ഇപ്പോൾ നിൽക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടി ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി നേരത്തെ ലൈനായിട്ട് മാർക്ക് ചെയ്തുകൊണ്ട് വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം.
വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു ആ ഇംബാലൻസ് നിന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇവിടെ സ്ട്രക്ചറൽ ബ്രേക്ക് തന്നു, വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്തു, സപ്പോർട്ട് എടുത്ത് വീണ്ടും ഇവിടെ ഒരു ബ്രേക്ക് തന്നിട്ടുണ്ട്. പക്ഷെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കാം, നേരത്തെ പറഞ്ഞ ആ ഒരു ലൈനിലായിരിക്കാം, റെസിസ്റ്റൻസ് ലൈനിലേക്കായിരിക്കാം. എനിവേ നമുക്കത് വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടത് തന്നെ ഉണ്ട്. ഇനി ഇവിടെ നമുക്ക് നോക്കാം പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. പ്രധാനപ്പെട്ട മറ്റ് ഏരിയാസ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്, അല്ലാതെ കാര്യമായിട്ടുള്ള ഏരിയാസ് ഒന്നുമില്ല, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. എനിവേ വൺ അവറിൽ പ്രധാനപ്പെട്ട വേറെ ഏരിയാസ് ഒന്നും മാർക്ക് ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് നടന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും അവിടെ നിന്ന് നല്ല രീതിയിൽ റിജക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇനി മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അത് എവിടം വരെ ഇറങ്ങും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത എന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു ഏരിയ നല്ലൊരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഏരിയനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇതിൻ്റെ താഴേക്ക് ഒരു സ്റ്റോപ്പ് ലോസ് വെച്ച് നമുക്ക് ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി ഏറെക്കുറെ ഈ ഏരിയ വരെ, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഏരിയ വരെ എൻട്രി ഓപ്പർച്യൂണിറ്റി നമുക്ക് കാണുന്നുണ്ട്. ഇനി ഇതാണ് ഇപ്പോൾ ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു സെൽ എൻട്രിയുടെ സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ബൈ എൻട്രി ഫെയിലർ ആവുകയാണ്, ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു സെൽ എൻട്രി സാധ്യത ഉണ്ട്. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് വരുന്നത് മറ്റൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് പരമാവധി അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിരുന്നാലും അവിടെ ഒരു ചാൻസും കൂടി ഉണ്ട്. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു നല്ലൊരു ക്യാൻഡിൽ, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ നമുക്ക് ഇതിനെ ഇതിൻ്റെ ലോയിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു സാധ്യത ഉണ്ട്. ആ ഒരു സാധ്യത വെച്ച് ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക്, ഈ ഏരിയയിൽ നിന്നൊരു സെൽ എൻട്രി നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ നേരത്തെ പറഞ്ഞ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കോ അല്ലെങ്കിൽ അതിന് താഴോട്ടേക്ക് വരാം. പരമാവധി അതൊന്ന് ആലോചിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ബുള്ളിഷാണ്. അപ്പോൾ ഈ ഇറങ്ങുന്നത് ഒരു പക്ഷേ ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്യാനായിരിക്കാം, എന്നിട്ട് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനായിരിക്കാം, അല്ലെങ്കിൽ ഈ ഏരിയയിൽ നിന്ന് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാനായിരിക്കാം. എനിവേ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, നല്ല രീതിയിൽ നടന്നൊരു നല്ല രീതിയിൽ മൂവ്മെന്റ് തന്നൊരു ഇംബാലൻസ് ഉണ്ട്. മാത്രമല്ല അതിന് താഴെ നല്ലൊരു സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ ഈ ഏരിയയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത്, അത് ഇംബാലൻസ് അല്ലെങ്കിൽ ഈ ഏരിയയിലേക്ക് വരു ഇറങ്ങി വരുന്ന സമയത്ത് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ബൈ എൻട്രി ഡെഫിനറ്റ്ലി നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു ലൈൻ, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ലൈനിൽ നിന്ന് ഒരു റിജക്ഷൻ കിട്ടുകയാണ്, മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ റിജക്ഷൻ കിട്ടുകയാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു സെൽ എൻട്രി എടുക്കാം. അതിന് സെൽ എൻട്രി എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈൻ വരെയൊക്കെ മാക്സിമം ടാർഗറ്റ് വരാനുള്ള സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഇത് മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് എന്തെങ്കിലും സ്ട്രക്ചറുകൾ ക്രിയേറ്റ് ചെയ്ത് പോകുന്നുണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള ക്രിയേറ്റ് പോകുന്നുണ്ടെങ്കിൽ അവിടേക്ക് വെക്കാം. അപ്പോൾ ഇത്രയാണ് സെൽ എൻട്രി പറയുന്നത്. വീണ്ടും ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി നിലവിലുണ്ട്. ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ ഈ ഒരു ലൈനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിലോട് കൂടി നിൽക്കുകയാണെങ്കിൽ ഒരു ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോഴും റീടെസ്റ്റ് ചെയ്യുന്ന ഏരിയ എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം എൻട്രി എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയിലുള്ള എൻട്രി സാധ്യതകൾ. ബി ടി സി നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ഇതിനു മുന്നേ ഒരു ടെസ്റ്റ് റൺ എന്നുള്ള രീതിയിൽ കുറച്ച് ദിവസങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം മുതൽ നമ്മളിപ്പോൾ ബി ടി സി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ ട്രേഡ് റൂട്ടുമായിട്ട് ജോയിൻ ചെയ്ത് നിങ്ങൾക്കിതെല്ലാം പഠിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യാനുള്ള ഗൂഗിൾ ഫോം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതോടൊപ്പം തന്നെ വാട്സപ്പ് ചാനലിലെ ലിങ്കും ഉണ്ട്, അതിലും കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. തീർച്ചയായും ഇതെല്ലാം പഠിപ്പിക്കുന്നത് ഫ്രീ ആയിട്ട് തന്നെയാണ്. നിങ്ങൾ ഡിസിപ്ലിനായിട്ട് ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.